അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കോഴിയുടെ കൂവൽ അതൊരു അപലക്ഷണമാണ് എന്ന് ചിലരൊക്കെ പറയുന്നത് കാണാം. നമ്മുടെ ഇടയിൽ ചിലർക്കൊക്കെ ഉള്ളൊരു സംശയമാണ്. സത്യത്തിൽ അഷ്റഫുൽ ഖൽഖു സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ലാ തസുബുദ്ദീഖ, നിങ്ങൾ കോഴിയെ ചീത്ത പറയരുത്. ഫൈന്നഹു യൂഖിദു ലിസ്സലാ, നിസ്കാരത്തിലേക്ക് നിസ്കാരത്തിന് വേണ്ടി നിങ്ങളെ ഉണർത്തുന്ന ഒരു ജീവിയാണ് അത് എന്ന് നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. കോഴിയുടെ കൂവൽ ഇന്ന് നമ്മുടെ വീടുകളിൽ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന മറ്റൊരു ഹദീസ് കാണാം. ഇദാ സമിഅ്തും സുയാഹദ്ദീക്കി ഫസ്അലുല്ലാഹ മിൻ ഫദ്ലിഹി ഫഇന്നഹു ഫഇന്നഹ റഅത്ത് മലക്കൻ. നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, നിങ്ങൾ കോഴിയുടെ കൂവല് കേട്ടാൽ അള്ളാഹുവിനോട് അവന്റെ ഫളിനെ, ഔദാര്യത്തെ ചോദിക്കുക. തീർച്ചയായിട്ടും കോഴി കൂവുന്നത് മലക്കിനെ ദർശിച്ചത് കൊണ്ടാണ് എന്ന് നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. അവർ മലക്കിന്റെ സാന്നിധ്യം ഉള്ളത് കൊണ്ടാണ് കോഴി കൂവുന്നത് എന്നും, അപ്പോൾ ദുആ ചെയ്താൽ മലക്കിന്റെ സാന്നിധ്യത്തിലെ ദുആ കൂടിയാകുമ്പോൾ നിങ്ങൾക്കത് ഖൈറാണ്, നിങ്ങൾക്ക് അള്ളാഹുവിന്റെ ഫളിൽ ലഭിക്കാൻ അത് കാരണമാകുമെന്നും ഈ ഹദീസിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. നമ്മുടെ വീടുകളിൽ ഇതിനുള്ള ചാൻസ് ഇപ്പോൾ നഷ്ടപ്പെട്ടു. കോഴി വളർത്താറില്ല എന്നതാണ്. സത്യത്തിൽ വീടുകളിൽ ഒന്നുകിൽ നാക്കാലികളോ അതല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ആട് മാട് ഒട്ടകങ്ങളിൽപ്പെട്ട ഏതെങ്കിലും ഒന്ന്, അതല്ലെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് കോഴി, ഇനി അതിനില്ല അതും ഇല്ലെങ്കിൽ ഒരു പൂച്ചയെങ്കിലും വളർത്തുന്നത്, നമ്മൾ ഭക്ഷണം കൊടുത്ത് സ്നേഹം കൊടുത്ത് പോറ്റുന്നത് ഏറ്റവും നമ്മുടെ വീടുകളിൽ ഉണ്ടാവാൻ വേണ്ടി ശ്രമിക്കണം. നമുക്ക് ഉണ്ടാകുന്ന പല പ്രയാസം, ദൃഷ്ടിദോഷങ്ങൾ, ശത്രുദോഷങ്ങൾ തുടങ്ങിയ ഒരുപാട് പ്രതിസന്ധികൾക്ക് ഇത്തരം ജീവികളെ, പക്ഷികളെ നമ്മുടെ വീട്ടിൽ വളർത്തുന്നത് കൊണ്ട് വലിയൊരു പ്രതിരോധം അതുകൊണ്ട് നമുക്ക് ലഭിക്കും, സാധിക്കും. അത് ഹൈറാണ്. അതുകൊണ്ട് ആ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. കോഴിയെ വല്ലാതെ ഇഷ്ടം വെക്കുന്നത് അള്ളാഹുവിന്റെ റസൂൽ നമുക്ക് പഠിപ്പിച്ചൊരു സുന്നത്താണ്. അതിനെ ഇഷ്ടം വെക്കുക. എന്നാൽ ഇതിന്റെ ഈ കൂവൽ ഉറങ്ങുന്ന ആളുകൾക്ക് ശല്യമാകുമ്പോൾ, രാവിലെ പുലർച്ചെ സമയത്തൊക്കെ അത് ഡിസ്റ്റർബ് ആകുമ്പോൾ ചിലപ്പോൾ ആളുകൾ അതിനെ ശപിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് തങ്ങൾ അങ്ങനെ നിങ്ങൾ ചീത്ത വിളിക്കരുത്, അത് നിസ്കാരത്തിന്റെ ടൈമിനെ, അത് സമയത്തെ അതിന് അറിയും, അങ്ങനത്തെ ഒരു കഴിവ് അതിന് അള്ളാഹു വെച്ചിട്ടുണ്ട്. വിദഗ്ധർ പറയുന്നത് കോഴിയുടെ തലച്ചോറിൽ ഒരു ബയോളജിക്കൽ ക്ലോക്ക് ഉണ്ടെന്നാണ്. ആ നേരമാകുമ്പോൾ അത് അതിനറിയാം. അത് രാത്രി നീണ്ടാലും പകല് കുറഞ്ഞാലും ഒക്കെ അത് ആ സമയമാകുമ്പോൾ അതിൻ്റെ കാര്യങ്ങൾ അത് നിർവഹിച്ചു, അതങ്ങനെ കൂവിക്കൊണ്ടിരിക്കും. അതിന് വലിയൊരു നേട്ടം, അങ്ങനെ ഒരു ഗുണം ഉള്ളതാണ്. അള്ളാഹു എത്ര വലിയ പരിശുദ്ധനാണ്.
ഈ ഒരു ചെറിയ ജീവിയിൽ ഇത്രത്തോളം അള്ളാഹു തആല രഹസ്യങ്ങൾ ഒതുക്കി ഒതുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കുകയും കോഴിയെ വളർത്താൻ കഴിയുന്ന ആളുകൾ പരമാവധി വളർത്തണം. അതിൻ്റെ കൂവലൊരിക്കലും അപലക്ഷണമല്ല, നല്ല ലക്ഷണമാണ്. കോഴിയുടെ കൂവൽ കേൾക്കുമ്പോൾ നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ ദുആക്ക് ഉത്തരമുണ്ടാകും. ഇതൊരു വലിയൊരു ആശയമുണ്ട്. ഒരു നല്ല മനുഷ്യരുടെ അടുത്തുള്ള പ്രാർത്ഥനയ്ക്ക് കൂടി ഫലമുണ്ട് എന്നതാണ് ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നത്. മലക്കുകളെ കണ്ടതുകൊണ്ടാണല്ലോ ഈ കോഴി കൂവുന്നത് എന്ന് നബി തങ്ങൾ പറഞ്ഞല്ലോ. അപ്പൊ മലക്കിന്റെ സാന്നിധ്യത്തിലെ ദുആക്ക് ഫലമുണ്ട്. അപ്പൊ സ്വാലിഹീങ്ങളുടെ സന്നിധിയിലുള്ള ദുആക്ക് ഫലമുണ്ട്, സ്വാലിഹീങ്ങളുടെ സദസ്സിലെ ദുആക്ക് ഫലമുണ്ട്, അവരുടെ അടുത്ത് വെച്ചുള്ള ദുആക്ക് ഗുണമുണ്ട്, അവരുടെ ഖബറിനടുത്ത് വെച്ച് ദ്വാരുന്നാലും ഫലമുണ്ട്. അപ്പോൾ അങ്ങനെ സ്വാലിഹീങ്ങളുമായി ബന്ധപ്പെട്ടതിനൊക്കെ ദുആക്ക് ഉത്തരം ലഭിക്കും. അതുകൊണ്ട് നമ്മളും ആ കാര്യം ശ്രദ്ധിക്കുക. നമ്മുടെ വീട്ടിൽ ഇത്തരം ജീവികൾ ഉണ്ടാകുമ്പോൾ കോഴിയുടെ കൂവൽ കേൾക്കുമ്പോൾ നമുക്ക് റഹ്മത്ത് നിരന്തരം ചോദിക്കാൻ കഴിയുന്നു. നമ്മളതുകൊണ്ട് നമ്മുടെ വീട്ടിൽ റഹ്മത്ത്, ഫള്, അള്ളാഹുവിന്റെ ഔദാര്യം ഉണ്ടാവുകയും ചെയ്യുന്നു. അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. ഇനി അതിന് പറ്റില്ലെങ്കിൽ പറ്റുന്ന എന്തെങ്കിലും ഒന്നിനെ ജീവി നമ്മൾ വളർത്തുക. അത് നമ്മുടെ ഭക്ഷണ വേസ്റ്റ് മതിയാകും ചിലപ്പോൾ അവറ്റകൾക്ക് ജീവിക്കാൻ. അത് വലിയൊരു കർമ്മമാണ്. അള്ളാഹു കബൂലാക്കട്ടെ, ആമീൻ. അതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഇനിയും കോഴിയുടെ ഗുണഗണങ്ങൾ പറയുന്ന കൂട്ടത്തിൽ സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും അവർ യാത്ര ചെയ്യുമ്പോൾ അവരുടെ കൂട്ടത്തിൽ ഒരു കോഴി ഉണ്ടാകും എന്നാണ്. കോഴിയെ കൂടെ കൂട്ടുമായിരുന്നു. സമയമാകുമ്പോൾ ഇതിങ്ങനെ കൂവുന്നത് അത് നിസ്കാരത്തിന്റെ സമയം മനസ്സിലാക്കാൻ, ശ്രദ്ധയിൽ കൊണ്ടുവരാൻ അതുകൊണ്ട് കഴിയുമെന്നതുകൊണ്ട് അവർ യാത്രയിൽ വരെ ഇവര് കോഴിയെ കൊണ്ട് നടന്നിരുന്നു എന്നാണ്. അപ്പോ കോഴി പ്രധാനപ്പെട്ടതാണ്. അതൊരിക്കലും അത് അതിന്റെ കൂവല് അപലക്ഷണമായി, അതൊരു നല്ല കാര്യത്തിന്റെ ലക്ഷണമല്ല, നല്ലതിന്റെ ലക്ഷണമല്ല, അത് ശ്രദ്ധിക്കേണ്ടതാണ് എന്ന് പറയുന്നത് ശരിയല്ല. മറിച്ച് അത് നമ്മുടെ നന്മക്ക് വേണ്ടിയാണ് എന്ന് മനസ്സിലാക്കുകയും നമ്മളൊക്കെ ജീവികളെ പക്ഷികളെയൊക്കെ വളർത്തുന്ന, സ്നേഹം കാണിക്കുന്ന ആളുകളിലാവണം. അഹമ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹു തങ്ങളാണ്ടിന്റെ മാസമാണല്ലോ ഈ മാസം. മാഷാ അല്ലാഹ്, അവരൊക്കെ എത്രയാണ് ജീവികളെയും പക്ഷികളെയും ഒക്കെ സ്നേഹിച്ചതും അതിനുവേണ്ടി ഖിദ്മത്തുകൾ ചെയ്തതും. മാഷാ അല്ലാഹ്. അല്ലാഹു തആല നമ്മൾ പറഞ്ഞതും കേട്ടതും എല്ലാം കബൂലാക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.